ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് നിങ്ങൾക്കറിയാവോ? ഈ നിറമങ്ങിയ മതിലുകളും ഈ പ്രവേശന കവാടവും ഒക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു കാലത്ത് ഈ ഗേറ്റിൻ്റെ മുമ്പിൽ ആളുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുമായിരുന്നു, ആർപ്പ് വിളികളും കരഘോഷങ്ങളും ഒക്കെ ആയിട്ട്. എന്തിനാണെന്നറിയോ? അവരുടെ പ്രിയപ്പെട്ട താരനക്ഷത്രങ്ങളായിട്ടുള്ള പ്രേം നസീർ, സത്യന്, തിക്കുറിശി, മധുവെ, മമ്മൂട്ടി, മോഹൻലാൽ എന്ന് വേണ്ട കമൽഹാസൻ, ശിവാജി ഗണേശൻ വരെയുള്ള താരങ്ങൾ ഇതിലെ കടന്നു പോകുമ്പോൾ ഒരു നോക്ക് കാണാൻ വേണ്ടി. ഒരു കാലത്ത് കേരളത്തിലെ തിയേറ്ററുകളെയൊക്കെ പൂരപ്പറമ്പാക്കിയിട്ടുള്ള പല ഹിറ്റ് ചിത്രങ്ങളും ഒരുങ്ങിയ മെരിലാൻഡ് സ്റ്റുഡിയോയുടെ മണ്ണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പഴയ പ്രതാപമൊന്നുമില്ല എങ്കിലും സിനിമാ സീരിയൽ ചിത്രീകരണമൊക്കെ ഇപ്പോഴും ഇവിടെ നടക്കുന്നുണ്ട്. കേരളത്തിലെ മലയാള സിനിമയുടെ തറവാട് എന്ന് വിശേഷിക്കപ്പെടുന്ന ഉദയ സ്റ്റുഡിയോയുടെ വീഡിയോ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ചെയ്തിരുന്നു. എന്നാൽ ഉദയ സ്റ്റുഡിയോ ഇരുന്ന ആ സ്ഥലം ഇന്ന് കല്ലിന്മേൽ കല്ല് പോലും അവശേഷിക്കാത്ത രീതിയിൽ മൊത്തം മായ്ക്കപ്പെട്ടു പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഉദയായോളം തന്നെ ചരിത്ര പ്രാധാന്യമുള്ള മെരിലാൻഡ് സ്റ്റുഡിയോയിൽ ഇപ്പോഴും സിനിമാ ചിത്രീകരണവും മറ്റു വർക്കുകളൊക്കെ നടക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. തിരുവനന്തപുരം മുൻ മേയറും തിരുവനന്തപുരം ടൗണിൽ സ്വന്തമായിട്ട് തിയേറ്ററൊക്കെ ഉണ്ടായിരുന്ന പി സുബ്രഹ്മണ്യം ആണ് 1951 Merriland Studio Thiruvananthapuram നേമത്ത് സ്ഥാപിച്ചത്. അതിശയകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഏകദേശം 72ഓളം സിനിമകൾ മെരിലാൻഡ് സ്റ്റുഡിയോയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിലെ 59 എണ്ണവും സംവിധാനം ചെയ്തത് പി സുബ്രഹ്മണ്യം എന്ന സുബ്രഹ്മണ്യം മുതലാളി തന്നെയാണ്. ദേ നോക്കിയ, പഴയ പ്രതാപം വിളിച്ചോന്ന രീതിയിൽ ഒരു ആനക്കുട്ടിയുടെ ഒരു പ്രതിമ. ഇവിടെ കണ്ട മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരുപാട് കെട്ടിടങ്ങൾ, വലിയ വിശാലമായിട്ടുള്ള ഹാളുകൾ, അങ്ങനെയുള്ള കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ നശിച്ച് ഉപയോഗശൂന്യമായ ഒരു രീതിയിൽ ഇങ്ങനെ പൊളിഞ്ഞു കിടപ്പുണ്ട്. ഇവിടെയൊക്കെ ഒരു കാലത്ത് മലയാള സിനിമകൾ സജീവമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടെ തന്നെ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ പ്രോസസ്സിംഗ് ലാബ് ഉണ്ടായിരുന്നു, എഡിറ്റിംഗ് ലാബ് ഉണ്ടായിരുന്നു, ഡബ്ബിംഗ് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അതായത് ഒരു കഥ ജനിക്കുകയും അത് സിനിമയായിട്ട് തിയേറ്ററിലേക്ക് റിലീസിങ്ങിന് പോകുന്നത് വരെയുള്ള എല്ലാ വർക്കുകളും ഈ സ്റ്റുഡിയോയിൽ നടന്നിരുന്നു. ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഇവിടെ ദിവസങ്ങളോളം താമസിച്ചായിരുന്നു ഓരോ വർക്കുകൾ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഈ ഇടനാഴി നോക്കി, ഇത് നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഒരു ജയിലിൻ്റെയൊക്കെ സെറ്റിട്ടുണ്ട്. ഈ ഒരു സ്ഥലം ഓർമ്മയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. വേറൊന്നുമല്ല, ലൂസിഫർ എന്ന സിനിമയിൽ മോഹൻലാൽ ആ കാലം പൊക്കി ഇങ്ങനെ ആ ചവിട്ടാൻ നിൽക്കുന്ന ആ ഒരു സീൻ ചിത്രീകരിച്ചത് ഇവിടെയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ മലയാള സിനിമയുടെ ചില ഭാഗങ്ങളൊക്കെ ചിത്രീകരിക്കാൻ വേണ്ടി ഈ സ്റ്റുഡിയോ തിരഞ്ഞെടുക്കാറുണ്ട്. മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഉദയായും മെരിലാൻഡും തമ്മിൽ ഭയങ്കര ആരോഗ്യകരമായിട്ടുള്ളൊരു മത്സരം നടന്നിരുന്നു. കാരണം ഉദയ സ്റ്റുഡിയോയുടെ ഏതെങ്കിലും ഒരു സിനിമ അവിടെ ഭയങ്കര ഹിറ്റാകുവാണെങ്കിൽ അതിൻ്റെ ചോട് പിടിച്ച് അതിനെ കളിയാക്കിക്കൊണ്ട് മറ്റൊരു സിനിമ ഈ മെരിലാൻഡ് സ്റ്റുഡിയോയിൽ നിർമ്മിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത പണ്ടുണ്ടായിരുന്നു. കാരണം ഈ ഉദയായുടെ ഭക്തകുചേല ഭയങ്കര ഹിറ്റായപ്പോഴത്തേക്ക് അതിനെ കളിയാക്കിക്കൊണ്ട് കൃഷ്ണകുചേല എന്ന് പറഞ്ഞ ഒരു സിനിമ മെരിലാൻഡ് നിർമ്മിക്കുകയുണ്ടായി. നോക്കിയാൽ പി സുബ്രഹ്മണ്യൻ സാറിൻ്റെ പഴയ ഒരു ഓഫീസായി കാണുന്നത് കേട്ടോ. അതൊക്കെ ഒരു കാലത്ത് ഇത്ര സജീവമായി നിന്നിരുന്ന ഒരു സ്ഥലങ്ങളാണ്. ഈ കാണുന്നതൊക്കെ ഒരു കാലത്ത് ഈ ആളുകളൊക്കെ, അതായത് ആർട്ടിസ്റ്റുകളൊക്കെ താമസിച്ചിരുന്ന ലോഡ്ജ് മുറികളാണ്. ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന തരത്തിലാണ് നിൽക്കുന്നത്.
1951 റിലീസ് ചെയ്ത ആത്മസഖി, അതായത് സത്യൻ സാറ് നായകനായ ആത്മസഖി എന്ന സിനിമയായിരുന്നു ഇവിടെ ആദ്യമായിട്ട് ചിത്രീകരണം നടന്നതും റിലീസ് ചെയ്തതും. അവിടം തൊട്ട് 1978 വരെ ഏകദേശം 70ഓളം സിനിമകൾ ഇവിടെ ചിത്രീകരണം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സമ്പൂർണ്ണ ലിസ്റ്റ് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കാലത്ത് കേരളത്തിലെ തിയേറ്ററുകളൊക്കെ ആഘോഷമാക്കിയിട്ടുള്ള ആ സിനിമകളുടെ ലിസ്റ്റ് നമുക്ക് ചെറുതായിട്ടൊന്ന് വായിക്കാം. അതായത് 1952 റിലീസ് ചെയ്ത ആത്മസഖി, സത്യൻ സാർ നായകനായ ആത്മസഖിയായിരുന്നു ആദ്യ ചിത്രം. അവിടുന്ന് Ponkathir, Balyasakhi, Avakashi, CID, Aniyathi, Manthravadi, Padatha Painkili, Jailpulli, Randidangazhi, Aana Valarthiya Vanambadi, Poothali, Christmas Rathri, Bhakthakuchela, Snehadeepam, Sreerama Pattabhishekam, Snapaka Yohannan, Kaliyum Kaminiyum, Atom Bomb, Pattuthuvala, Kaliyodam, Puthri, Priyathama, Kattumalika, Hotel High Range, Adhyapika, Kumarasambhavam, Swapnangal, Kochanujathi, Aana Valarthiya Vanambadiyude Makan, Sree Guruvayurappan, Professor, Swargaputhri, Kaadu, Vandikkari, Devi Kanyakumari, Swami Ayyappan, Hridayam Oru Kshetram, Amba Ambika Ambalika, Vidarunna Mottukal, Sree Murugan, Rowdy Rajamma, 1979 release ചെയ്ത ഹൃദയത്തിൻ്റെ നിറങ്ങൾ വരെ ഏകദേശം 10-70 സിനിമകളോളം. ഇതിൽ കുറേ തമിഴ് പടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഇവിടെ നിർമ്മാണം നടന്ന ചിത്രങ്ങളാണ്. മെരിലാൻഡ് സ്റ്റുഡിയോയുടെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ 3 സ്മൃതി കല്ലറകൾ ഇങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ ഇത് ആരുടേതാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. നമ്മളവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോഴത്തേക്കാണ് അദ്ദേഹം പറഞ്ഞു തന്നത് പി സുബ്രഹ്മണ്യം എന്ന ഈ മെറിലാൻഡ് സ്റ്റുഡിയോയുടെ സ്ഥാപകനായിട്ടുള്ള വലിയ കലാകാരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് കേട്ടോ ദേ ഈ കാണുന്നത്. ആ വലിയ കലാകാരൻ ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിനോട് ചേർന്ന് കാണുന്ന ഈ 3 കല്ലറകളിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടേതാണ്. മീനാക്ഷി അമ്മാൾ എന്നാണ് അവരുടെ പേര്. മറ്റേത് രണ്ടും അവരുടെ 2 മക്കളുടേതാണ്. അതിലൊരാളെ നമുക്ക് അറിയാം, കാരണം കുമാർ സാറാണ് ഒരു മകൻ, മറ്റേത് ശിവകുമാർ എന്ന് പറയുന്ന ആളാണ്. അപ്പം അങ്ങനെ 3 കല്ലറകൾ ഈ പി സുബ്രഹ്മണ്യ സാറിൻ്റെ കല്ലറയോട് ചേർന്ന് നമുക്ക് കാണാൻ കഴിയും. അതിവിടെ ഒരു സ്മാരകമായിട്ട് സംരക്ഷിച്ചു പോരുകയാണ്. ഇവിടെ ഇപ്പം സീരിയലിന് നമ്മൾ വന്ന ദിവസം സീരിയലിൻ്റെ വർക്കുകൾ ഇവിടെ സജീവമായിട്ട് നടക്കുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ മേക്കപ്പ് ഇടുന്നത്, പിന്നെ ഒരുപാട് പ്രൊഡക്ഷൻ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊക്കിക്കൊണ്ട് പോകുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഇവിടുത്തെ പല കെട്ടിടങ്ങളും ഇടിഞ്ഞ് വീഴാറായിട്ട് നാമാവിശേഷമായിട്ട് കിടക്കുകയാണെങ്കിലും ഈ കെട്ടിടങ്ങളൊക്കെ ഒരു കാലത്ത് വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. കാരണം ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് കലാകാരന്മാരുടെ ഒരുപാട് കോൺട്രിബ്യൂഷൻസുകൾ ഇവിടെ നടന്നിട്ടുണ്ട്. കാരണം 70ഓളം സിനിമകൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഉദ്യമമാണ്. നമുക്ക് ഈ കാലത്ത് നിന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു പ്രൗഢി മനസ്സിലാകും. മെരിലാൻഡ് സ്റ്റുഡിയോയിലെ എല്ലാ സിനിമകളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് നീല പ്രൊഡക്ഷൻസ് എന്ന ഒരു ബാനറിലാണ്.
പ്രേം നസീർ സാർ നായകനായിട്ട് വന്ന ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ കളിച്ചത് 100 ദിവസമാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്തെ 30 സിനിമകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് മെരിലാൻഡ് സ്റ്റുഡിയോയിലാണ്. കേരളത്തെ തിയേറ്ററുകളെ ഇളക്കി മറിച്ച് ഒരുപാട് പുരാണ സിനിമകൾ ചിത്രീകരിച്ചിരിക്കുന്നത് മെരിലാൻഡ് സ്റ്റുഡിയോയിലാണ്. അത് ഇവിടെ തന്നെ സെറ്റിട്ട് ഇവിടെ തന്നെ ചിത്രീകരിച്ച് ഇവിടെ തന്നെ എഡിറ്റിംഗ് പൂർത്തിയാക്കി ഡബ്ബിങ് പൂർത്തിയാക്കി തിയേറ്ററിൽ എത്തിക്കുന്ന വരെയുള്ള A to Z എല്ലാ കാര്യങ്ങളും ഈ സ്റ്റുഡിയോയിലാണ് ചെയ്തിരുന്നത്. ഈ ആർട്ടിസ്റ്റുകളൊക്കെ ദിവസങ്ങളോളം ഇവിടെ താമസിക്കുകയും അവരൊരു തറവാട് പോലായിരുന്നു പഴയ ആർട്ടിസ്റ്റുകൾക്കൊക്കെ മെരിലാൻഡ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ. മെരിലാൻഡ് സ്റ്റുഡിയോയിലെ ഈ പുരാണ ചിത്രങ്ങളെ പരിഹസിച്ചുകൊണ്ട് വടക്കമ്പാട്ട് ചിത്രങ്ങളിൽ ഉദയ ഒരു കാലത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ ഇവർ തമ്മിലുള്ള ഈ മത്സരം ആർട്ടിസ്റ്റുകൾക്കിടയിലൊക്കെ തന്നെ ഭയങ്കര സംസാര വിഷയമായിരുന്നു. കണ്ടില്ലേ, ഈ കാണുന്ന ഈ മുറികളൊക്കെ ഒരു കാലത്ത് ആർട്ടിസ്റ്റുകളൊക്കെ താമസിച്ചിരുന്നതാണ്. ഉദയ സ്റ്റുഡിയോ പോലെ മെരിലാൻഡ് സ്റ്റുഡിയോയിലും പ്രേം നസീറിനും ഷീലയ്ക്കും അങ്ങനെയുള്ള പ്രമുഖ താരങ്ങൾക്കൊക്കെ ആയിട്ടുള്ള പ്രത്യേകം പ്രത്യേകം സജ്ജീകരിച്ച മുറികളൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റുഡിയോയിലെ ആദ്യകാലത്തെ പ്രധാനപ്പെട്ട വർക്കുകളൊക്കെ നടന്നിരുന്ന കെട്ടിടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. മലയാള സിനിമകളുടെ മാത്രമല്ല, മലയാള സിനിമാവേദിയെ സമ്പന്നമാക്കിയ ഒരുപിടി നല്ല ചലച്ചിത്ര ഗാനങ്ങളും പിറവിയെടുത്തത് മെരിലാൻഡ് സ്റ്റുഡിയോ ചിത്രങ്ങളിലൂടെയാണ്. ഒരുപാട് കലാകാരന്മാരുടെ കഴിവുകൾ ലോകത്തിന് കാട്ടിക്കൊടുത്തതും മെരിലാൻഡ് ചിത്രങ്ങൾ തന്നെയാണ്. ഏതായാലും നമുക്ക് സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ തറവാട് എന്ന് വിശേഷിപ്പിക്കുന്ന ഉദയ സ്റ്റുഡിയോ പോലെ ഇത് നാമാവിശേഷമായില്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോഴും സിനിമകളുടെ ചിത്രീകരണം നടക്കുന്നു, സീരിയലുകളുടെ ചിത്രീകരണം നടക്കുന്നു. ഈ സ്റ്റുഡിയോയുടെ ബാക്കി വശത്ത് സ്റ്റുഡിയോയുടെ തന്നെ അധീനതയിലുള്ള വനപ്രദേശം പോലൊരു സ്ഥലമുണ്ട്. അവിടെ ഈ അടുത്ത കാലത്ത് മലയാള സിനിമകളൊക്കെ ചിത്രീകരിച്ചു എന്ന് അറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഈ സ്റ്റുഡിയോ ഇപ്പോഴും സജീവമായിട്ട് രംഗത്തുണ്ട്. എത്രയെത്ര കലാകാരന്മാർക്ക് അന്നമൂട്ടിയ അവരുടെ കഴിവുകൾ ലോകത്തിന് കാട്ടിക്കൊടുത്ത മെരിലാൻഡ് സ്റ്റുഡിയോയും പി സുബ്രഹ്മണ്യം എന്ന ആ വലിയ കലാകാരനെയുമൊക്കെ മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ഓർമ്മിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മെരിലാൻഡ് സ്റ്റുഡിയോയിലെ പഴയ പ്രതാപമുള്ള പ്രധാന കെട്ടിടങ്ങളൊക്കെ നിലംപൊത്താറായി എങ്കിലും ഈ പ്രവേശന കവാടത്തിന് സമീപത്തുള്ള ഈ ഒരു ബിൽഡിംഗ് മാത്രം ഇപ്പോഴും സജീവമായിട്ട് രംഗത്തുണ്ട്. നാളെ നമ്മളുടെ സ്വീകരണ മുറിയിലെത്താൻ പോകുന്ന സീരിയലുകളൊക്കെ അകത്ത് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ നിർമ്മാണ സാമഗ്രികളൊക്കെ നമുക്ക് ഇങ്ങനെ ഇവിടെ കാണാൻ പറ്റും. പഴയ ആരവങ്ങൾക്കും ആർപ്പ് വിളികൾക്കുമൊക്കെ പായ്ക്കപ്പ് പറഞ്ഞ് വിസ്മൃതിയിലേക്കുള്ള റിലീസിനായി മെരിലാൻഡും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.